ഹായ് ഹലോ. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് മറ്റൊന്നുമല്ല, വേൾഡിലെ നമ്പർ 1 അലോവേര കമ്പനിയായ ഫോറവർ ഹെൽത്തും വെൽത്തും പ്രൊവൈഡ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യാത്തതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. 3 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു: negative impact from social media, product, investment. അപ്പോൾ കുറേ ആളുകൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് റിപ്ലൈ തരാനാണ് ഇന്ന് വന്നേക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് negativity from social media എടുക്കാം. നമുക്കറിയാം, നമ്മുടെ കമ്പനി 47 വർഷമായിട്ട് 160+ കൺട്രീസിൽ നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്കിതിനെക്കുറിച്ച് പറയാം. ഇതെന്ന് പറയുമ്പോൾ നമ്മളൊരു പോസ്റ്റോ റീൽസോ അതിലൊരു ഫോൺ നമ്പർ കണ്ടിട്ടായിരിക്കും നമ്മളൊരാളെ കോൺടാക്ട് ചെയ്യുന്നത്. അയാൾ തരുന്ന ഗൈഡൻസ്, ട്രെയിനിങ്സൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് ഏകദേശം നമ്മളൊരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്കിലേക്ക് വരുന്നത്. മാസം ഒരു 25,000 30,000 നമുക്ക് ഏൺ ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ വർക്ക് ഏറ്റെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കിലിറങ്ങി നമ്മൾ റീൽസ് ഇടുന്നു, പോസ്റ്റ് ഇടുന്നു, നമ്മൾ ഒരു 15 ആൾക്കാരെ മെമ്പർഷിപ്പ് എടുപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് കമ്പനി ഇൻകം തരുന്നില്ല. അതാണ് നമുക്ക് നെഗറ്റീവ് കൂടുതൽ സ്പ്രെഡാകാനുള്ള കാരണം. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം. ഇതൊരു അലോവേര കമ്പനിയാണ്, പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനിയാണ്. ഇവിടെ നടക്കേണ്ടത് പർച്ചേസാണ്. 15 പേരെ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഇതിൽ 10 പേരെങ്കിലും ഇതിനകത്ത് പർച്ചേസ് ചെയ്താൽ ഒരു 1000 രൂപയുടെ പ്രോഡക്റ്റെങ്കിലും ഇവർ വാങ്ങിയാലാണ് നമുക്ക് കമ്പനി പ്രോഫിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. മാസം നമുക്ക് 15-ാം തീയതി നമ്മളെ അക്കൗണ്ടിലേക്ക് ഇൻകം വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആലോചിക്കുക. ഇത് പർച്ചേസ് നടക്കുമ്പോഴാണ് ഇവിടെ നമുക്ക് ഇൻകം വരുന്നത്. അല്ലാതെ ഒരാളെ മെമ്പർഷിപ്പ് എടുപ്പിച്ചത് കൊണ്ട് മാത്രം നമുക്ക് കമ്പനി ഇൻകം തരുന്നില്ല. അത് ഫോറവർ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം അത് മനസ്സിലാക്കാണ്ട് നമ്മൾ നന്നായിട്ട് ലേൺ ചെയ്യാണ്ട് അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഗൈഡൻസ് തരാണ്ട് നമ്മൾ ഈ വർക്കിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ ഇതിനോട് മൊത്തത്തിൽ നമ്മൾ പ്രതികരിക്കുന്നത്. ഓക്കെ, അത് മനസ്സിലായി. പക്ഷേ നമ്മൾ ഏത് ബിസിനസ് ചെയ്യുമ്പോഴും കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ലക്ഷങ്ങൾ മുടക്കി ചെയ്യുന്ന ബിസിനസ് പോലും ചിലപ്പോൾ സക്സസ്സിലെത്താം, ചിലപ്പോൾ അത് പരാജയപ്പെടാം, അത് പൂട്ടാം, ഒക്കെ ചെയ്യാം. നമ്മളിവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് അധികം ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലാണ് നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങുന്നതെങ്കിൽ പോലും നിങ്ങൾക്കത് സക്സസ്സിൽ എത്തിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ നന്നായിട്ട് ലേൺ ചെയ്ത് അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫോറവറിനെ കുറിച്ച് ഒരു നെഗറ്റീവ് പറയുമ്പോൾ ഫോറവർ അല്ല ഇവിടെ സ്കാം, ഇതിനകത്ത് വർക്ക് ചെയ്ത ആളുകളാണ് സ്കാമെന്ന് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, അവർ നന്നായിട്ട് ഗൈഡ് ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ നന്നായിട്ട് ലേൺ ചെയ്യാത്തതുകൊണ്ട് പറ്റുന്ന മിസ്റ്റേക്കുകളാണിത്. ഫോറവർ ഒരിക്കലും സ്കാമാവുന്നില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഈ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരുണ്ട്. അവർക്ക് നിങ്ങളുടെ Negativity ഭയങ്കര ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കുന്നൊന്നല്ല. ഒരുപക്ഷേ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചെന്ന് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കുമ്പോൾ കിട്ടുന്ന ഈ Negativity അവരെ അത് പിന്നോട്ടിലോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ചിന്തിക്കുക, എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്? ഞാൻ പഠിച്ച രീതിയാണോ? നിങ്ങൾ ചോദിക്കാം നിങ്ങളെ കൊണ്ടുവന്ന സ്പോൺസറോട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഇൻകം വരുന്നില്ല? അവിടെ നിങ്ങൾക്ക് ചോദിക്കാനാണ് നിങ്ങളെ സ്പോൺസർ തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചതിന് മാത്രം നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്ക് DM ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. Okay, bye.